മാനസസിന് നമസ്കാരം. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദൂത് അറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു ക്രിസ്മസ് രാവും കൂടി. നാം എല്ലാം സന്തോഷം ആഗ്രഹിക്കുന്നവരാണല്ലോ. അതിനായി പല മാർഗങ്ങളും നാം തേടുന്നു. എന്നാൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നു, നിങ്ങൾ അന്വേഷിക്കുന്ന സന്തോഷത്തിന്റെ പേരാണ് യേശു ക്രിസ്തു. ക്രിസ്മസ് നമുക്ക് നൽകുന്നത് ഈ ക്രിസ്തുവിനെ തന്നെയാണ്. ക്രിസ്തു നൽകുന്ന സന്തോഷം നമ്മിൽ പൂർണ്ണമാകണമെങ്കിൽ ഈശോയെ പോലെ സ്വയം ചെറുതാകാനും വിട്ടുകൊടുക്കാനും നാം തയ്യാറാകണം. കാരണം യഥാർത്ഥ സന്തോഷം അടങ്ങിയിരിക്കുന്നത് ശൂന്യതയിലാണ്, ഒന്നുമില്ലായ്മയിലാണ്. സ്വർഗത്തിന്റെ സർവമഹത്വം വെടിഞ്ഞ് മനുഷ്യന്റെ കൂടെയായിരിക്കാൻ സ്വയം ചെറുതായി പുൽക്കൂട്ടിൽ ഉണ്ണീശോയെ പിറന്നപ്പോഴാണ് യഥാർത്ഥ ആനന്ദവും ശാന്തിയും സമാധാനവും ഉത്ഭവിക്കുന്നത്. അതാണല്ലോ മാലാഖമാർ പറഞ്ഞതും. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഓരോ ക്രിസ്മസ് രാവും നമ്മെ ക്ഷണിക്കുന്നത് ഈ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കുമാണ്. നമുക്കും ഈ ക്രിസ്മസ് രാവിൽ ഉണ്ണീശോ നൽകുന്ന സന്തോഷം സ്വന്തമാക്കാം. അതിനായി നമ്മുടെ കൊച്ചു കൊച്ചു ഇഷ്ടങ്ങൾ വേണ്ട എന്ന് വെച്ച് വിശുദ്ധിയിൽ വളരാം. നന്ദി, നമസ്കാരം.